ഹായ്, bigboss സീസൺ സിക്സിൽ വിന്നറാവാൻ സാധ്യതയുള്ള മത്സരാർത്ഥികളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അതിനു മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ആ ബെല്ലൈക്കണും ഒന്നമർത്തുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ bigboss സീസൺ സിക്സിൽ ഇപ്പോൾ ഉള്ള മത്സരാർത്ഥികളിൽ വിന്നറാവാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ അത് ആരെല്ലാം? തീർച്ചയായും വിന്നറാവാൻ സാധ്യതയുള്ള രണ്ട് പേർ മാത്രമേ ഇതുവരെയും, അതായത് ജനഹൃദയങ്ങളിൽ കുറച്ചെങ്കിലും ഫാൻ ബേസ് ഉള്ള രണ്ട് പേർ മാത്രമേ bigboss സീസൺ സിക്സിലുള്ളൂ. ബാക്കി എല്ലാവരുടെയും സ്ഥിതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച അല്ലെങ്കിൽ ഇവരായിരിക്കും എന്ന് ആദ്യ ദിവസങ്ങളിൽ തോന്നിയ പല ആൾക്കാരും താഴേക്ക് പോകുന്നൊരു കാഴ്ച. അതായത് ആദ്യ ആഴ്ചയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചു എന്ന് നമ്മൾക്ക് തോന്നിയ പല ആൾക്കാരും ഇപ്പോൾ താഴേക്ക് പോയി ഒന്നുമില്ലാതായിരിക്കുന്നു. അതുപോലെ തന്നെ ആദ്യ ആഴ്ചയിൽ ഇവര് എന്തായാലും കപ്പടിക്കില്ല, ഇവരെ കൊണ്ട് ബിഗ് ബോസിൽ ഒരു ഗുണവും ഉണ്ടാവില്ല, ഫാൻ ബേസിന്റെ കാര്യത്തിലും ഇവർക്കൊരു നേട്ടവും ഉണ്ടാക്കാൻ സാധിക്കില്ല എന്ന് വിചാരിച്ച രണ്ടുപേരാണ് ഇപ്പോൾ bigboss സീസൺ സിക്സിൽ ഏറ്റവും കൂടുതൽ പ്രേക്ഷക മനസ്സിൽ ഉള്ള രണ്ടുപേർ എന്ന് പറയുന്നത്, വിന്നറാവാനും സാധ്യതയുള്ള രണ്ടുപേർ എന്ന് പറയുന്നത്. ആദ്യ ദിവസങ്ങളിൽ ജാസ്മിൻ, അതുപോലെ sijo, apsara ഇവരെല്ലാവരും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. ആദ്യ ദിവസങ്ങളിലെല്ലാം നല്ല ഫാൻ ബേസ് ഇവർക്കുണ്ടായിരുന്നു. പിന്നീട് പിന്നീട് അത് താഴേക്ക് പോകുന്ന ഒരു കാഴ്ച. ഇപ്പോൾ ജാസ്മിൻ്റെ എല്ലാം അവസ്ഥ എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ റോക്കിയുടെ ഇടികൊണ്ട് പുറത്താവുന്നത് വരെയും sijo മികച്ചൊരു ഫാൻ ബേസും അതുപോലെ നല്ല രീതിയിൽ bigboss വീട്ടിൽ കളിക്കുന്നുമുണ്ടായിരുന്നു. ഇപ്പോൾ തിരിച്ചു വന്ന് കാട്ടുതീയാണ് എന്നൊക്കെ പറഞ്ഞെങ്കിലും പുള്ളി കാട്ടുതീയല്ല, ഒരു തീപ്പെട്ടി ഒരച്ചാൽ കിട്ടുന്ന തീ പോലുമല്ല എന്ന നിലയ്ക്കായി മാറിയിരിക്കുന്നു. bigboss വീട്ടിനകത്തുള്ളവരും പുറത്തുള്ളവരും ആ വ്യക്തിയെ ഇപ്പോൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. പഠിച്ചു വന്ന കുറേ ഡയലോഗുകൾ അങ്ങ് വിളമ്പുന്നു എന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ apsara, അപ്സരയ്ക്ക് ഇപ്പോൾ സ്ക്രീൻ സ്പേസും ഇല്ല, ഒന്നുമില്ല. അഭിപ്രായങ്ങൾ തുറന്നു പറയുന്ന ഒരാളായിട്ടാണ് ഈ പറയുന്ന അപ്സരയെ പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു നെഗറ്റീവ് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഇപ്പോൾ ഇവർ മൂന്ന് പേരും apsara ആയാലും sijo ആയാലും ജാസ്മിൻ ആയാലും എവിക്ഷന് ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ പുറത്താവില്ല. അതിനുള്ള ഫാൻ ബേസ് ഇപ്പോഴും അവർക്കുണ്ട്. പക്ഷേ എന്നിരുന്നാലും വളരെ താഴേക്ക് അവർ പോയിട്ടുണ്ട്. അതുപോലെ അഭിഷേക് ശ്രീകുമാർ വന്ന ആദ്യ ആഴ്ചയിൽ തന്നെ മികച്ച ഒരു തുടക്കം കാഴ്ചവെക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. മികച്ച ഫാൻ ബേസും ഉണ്ടായിരുന്നു ആദ്യ ആഴ്ചയിൽ. ആദ്യ ആഴ്ചയിൽ തന്നെ ലാലേട്ടൻ്റെ യെല്ലോ കാർഡ് അത് അഭിഷേകിൻ്റെ ഗെയിമിനെ വല്ലാതെ ബാധിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും അദ്ദേഹത്തിന് തുറന്നു പറയാൻ പേടിയായി, ഒരു പക്ഷേ ഇത് പ്രശ്നമാവുമോ എന്നുള്ള ഭയം. കാരണം ഒരു യെല്ലോ കാർഡ് കിട്ടിയത് കൊണ്ട് തന്നെ, അതുകൊണ്ട് തന്നെ ആളുടെ കളി രീതിയിൽ വലിയ താഴ്ചയുണ്ടായി. ഫാൻ ബേസിൻ്റെ കാര്യത്തിലും ഒരു കുറവുണ്ടായി. പക്ഷേ എന്നിരുന്നാലും അദ്ദേഹവും bigboss വീട്ടിൽ ഒരു എവിക്ഷന് വന്നു കഴിഞ്ഞാൽ പുറത്താവാനുള്ള സാധ്യത ഇല്ല. sreerekha, nandhana, sharanya, sreethu, arjun, അതുപോലെ മുടിയൻ ഋഷി, ഇത്രയും പേർ. ഇതിൽ മുടിയൻ ഋഷിക്കും ഈ പറയുന്ന Arjunum Sreethuനും എല്ലാം മികച്ച ഫാൻ ബേസ് ഉണ്ടായിരുന്നു. പക്ഷേ അവർക്ക് ബിഗ് ബോസിലെ കളി എന്താണ് എന്ന് പോലും മനസ്സിലാവുന്നില്ല എന്നാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. ഇവരുടെ നില എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണ്. ഒരു എവിക്ഷൻ വന്നു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും പുറത്താവാം. ഏറ്റവും കൂടുതൽ പുറത്താവാനുള്ള സാധ്യതയുള്ളത് sharanya യ്ക്ക് തന്നെയാണ്. അതുപോലെ nandhana, nandhana യ്ക്ക് നല്ല ഫാൻ ബേസ് ഉണ്ടായിരുന്നു. പക്ഷേ jintoയ്ക്കെതിരെ എപ്പോൾ ഗെയിം കളിക്കാൻ തുടങ്ങിയോ അന്നു മുതൽ nandhanaയുടെ ഗ്രാഫ് താഴേക്കാണ്. sreerekha മികച്ച അഭിനേത്രിയാണ്. നമ്മളെല്ലാവരും ബിഗ് ബോസിൽ അവരുടെ കഴിവുകൾ കണ്ടതാണ്. പക്ഷേ ഫാൻ ബേസിൻ്റെ കാര്യമായാലും bigboss ഗെയിമായാലും എന്താണ് എന്ന് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല. അവരിപ്പോൾ ഒരു പേടി പിടിച്ച നിലയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മുടിയൻ ഋഷി, പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള ഒരു ഗെയിമുമില്ല. ആരെങ്കിലും പറയുന്നത് കേട്ട് അതുപോലെ പോവുക എന്നുള്ളത് മാത്രം. Sreethuവിൻ്റെ ഗെയിമെല്ലാം ഒരുപാട് താഴേക്ക് പോയിരിക്കുന്നു. Arjunുമായിട്ട് കോംബോ പിടിക്കാനുള്ള പരിപാടിയാണ്. തീർച്ചയായും ജാബ്രികൾ ജനങ്ങളെ എങ്ങനെ മടുപ്പിച്ചോ അതുപോലെ ഇനി ഈ പറയുന്ന Sreethuവിൻ്റെയും Arjunൻ്റെയും ഒരു ലവ് ട്രാക്കും മടുപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇവർക്കാർക്കും തന്നെ എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിൻ്റെ കപ്പ് ഉയർത്താൻ ഒരു സാധ്യതയില്ല. ഇപ്പോൾ വ്യക്തമായ ഫാൻ ബേസ് ഉള്ള രണ്ട് പേർ മാത്രമേ bigboss വീട്ടിലുള്ളൂ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കപ്പ് ഉയർത്താൻ സാധ്യതയുള്ള രണ്ട് പേർ മാത്രം. ഇനിയും ഒരു മാസത്തിൽ കൂടുതൽ ബാക്കിയുണ്ട്. കളി എങ്ങനെ വേണമെങ്കിലും മാറാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഈ രണ്ടു പേർക്ക് മാത്രമേ ഒരു ആധിപത്യം, വ്യക്തമായ ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചിട്ടുള്ളൂ. ഇനി ബിഗ് ബോസിൻ്റെ ഒരു കളിയുണ്ട്. അവസാന മുപ്പത് ദിവസം ബിഗ് ബോസിൻ്റെ ഗെയിമാണ്. ആരെ വേണമെങ്കിലും നെഗറ്റീവ് ആക്കാം, ആരെ വേണമെങ്കിലും പോസിറ്റീവ് ആക്കാം. അതിൽ ഒരു പക്ഷേ ഒരു മാറ്റം സംഭവിച്ചേക്കാം. അല്ലാതെ ഇനി വലിയൊരു മാറ്റം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ വ്യക്തമായ ആധിപത്യം സ്ഥാപിച്ചിട്ടുള്ള രണ്ടുപേർ എന്ന് പറയുന്നത്, അതായത് ബിഗ് ബോസിൻ്റെ കപ്പുയർത്താൻ സാധ്യതയുള്ള രണ്ടുപേർ എന്ന് പറയുന്നത് രണ്ടാം സ്ഥാനത്ത് Ansibaയും ഒന്നാം സ്ഥാനത്ത് Jintoയുമാണ്. Jinto ഫാൻ ബേസിൻ്റെ കാര്യത്തിൽ ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. അതുപോലെ തന്നെ Ansibaയും ഇപ്പോൾ നല്ല രീതിയിൽ മുന്നേറ്റം കാഴ്ചവെക്കുന്നുണ്ട്. മറ്റാരേക്കാളും ഇവർക്ക് രണ്ടുപേർക്കും നല്ല രീതിയിൽ ഫാൻ ബേസ് ഉണ്ട്. ഇവർ തമ്മിലാണ് എനിക്ക് തോന്നുന്നു ഇപ്പോൾ മത്സരം നടക്കാൻ പോകുന്നത്. ഇതിലൊരു പക്ഷേ ansiba നെഗറ്റീവ് ആവാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം ഇപ്പോൾ bigboss ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യവും അതാണ്. അതെന്താണ് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. ഇവിടെ ansiba, jinto ഇവർ തമ്മിലാണ് മത്സരം വരുന്നത്. ഇവരെ വീഴ്ത്തിയാൽ മാത്രമേ വേറൊരാൾക്ക് ഇവിടെ സ്ഥാനമുള്ളൂ. പ്രത്യേകിച്ച് Jintoയ്ക്ക് ഒരുപാട് ഫാൻ ബേസ് ഉണ്ട്. Jintoയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴുണ്ട്. ഇനിയിപ്പോൾ jinto തെറ്റ് ചെയ്താലും Jintoയെ മാറ്റിപ്പറയില്ല, Jintoയ്ക്ക് മാത്രമേ വോട്ട് ചെയ്യൂ എന്നുള്ള ഒരുപാട് ആൾക്കാർ ഇപ്പോഴുമുണ്ട്. അതുകൊണ്ട് തന്നെ Jintoയെ താഴ്ത്തിക്കെട്ടുക അല്ലെങ്കിൽ Jintoയുടെ ഫാൻ ബേസ് കുറയ്ക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമായിട്ട് തോന്നുന്നില്ല. അതുപോലെ ansiba, ansiba ഇത്രയും ദിവസം എങ്ങനെയാണോ അതുപോലെ തന്നെ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായും ansiba bigboss season സിക്സിൻ്റെ ഫൈനലിൽ ഉറപ്പാണ്. അവരെ നെഗറ്റീവ് ആക്കി കഴിഞ്ഞാൽ ഒരു പക്ഷേ ഫാൻ ബേസ് മാറി മറിയാനുള്ള സാധ്യതയുണ്ട്. കാരണം Jintoയെ പോലെ ശക്തമായിട്ടുള്ളൊരു ഫാൻ ബേസ് Ansibaയ്ക്കില്ല. ansiba എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഏത് സമയത്തും ആ ഫാൻ ബേസ് താഴെ പോവാം. ഒരു നെഗറ്റീവ് ഉണ്ടായാൽ മതി. ഞാൻ വിട്ടുപോയ രണ്ട് പേരുകളാണ്, ഒന്ന് resminbai, മറ്റേത് norah. ഈ രണ്ടു പേർക്കും ഒരു സാധ്യതയും ഞാൻ കാണുന്നില്ല. അതുകൊണ്ടാണ് അവരെക്കുറിച്ചൊന്നും പറയാത്തത്. ഏത് നിമിഷവും പുറത്തു പോകാനുള്ള രണ്ടുപേരാണ്. അതുകൊണ്ടാണ് അവരെക്കുറിച്ച് അധികം പറയാത്തത്. ഇപ്പോൾ വിന്നറാവാൻ സാധ്യതയുള്ള രണ്ടുപേർ എന്ന് പറയുന്നത് ഒന്ന് jinto, രണ്ട് ansiba. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മളുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.